കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എപ്പോഴും പ്രാർത്ഥിക്കുന്ന പോലെ ഞാൻ അങ്ങയുടെ പ്രാർത്ഥിക്കുന്നത് മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ, കൃപാസന അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ മനുഷ്യന്മാരെല്ലാം അവരുടെ ജീവിത യാപനങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ദിവസം, ഓഫീസിൽ പോണ ദിവസം, കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്ന ദിവസം എല്ലാം വളരെ പ്രതീക്ഷയുടെ കർത്താവ് ഈ ആഴ്ച ശുഭമാക്കണമേ എന്ന് ഓർത്തുകൊണ്ട് യാചിച്ച് പ്രാർത്ഥിച്ച് പോകുന്ന മനുഷ്യരെ, ദൂരയാത്രയ്ക്ക് പോകുന്നവരെ ആശീർവദിക്കുന്നു. അവിടെ രേഖകളെല്ലാം അവർ കൃത്യമായിട്ട് ഓർക്കാൻ വേണ്ടി ആശീർവദിക്കുന്നു. അവിടെ വഴിയാത്ര സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാവിധ തടസ്സങ്ങളെയും ഇന്നത്തെ ഈ പ്രാർത്ഥനയെ ബന്ധിക്കുന്നു. കർത്താവെ, ഭവനരഹിതരെ വീണ്ടും വീണ്ടും മനസ്സിൽ ഓർക്കുന്നു. കർത്താവെ, വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റിൽ പല പല കാര്യങ്ങളിൽ അപേക്ഷ വെച്ചിട്ട് ഒരു തീർപ്പും കിട്ടാത്തവരുണ്ട് ഈശോയെ. ഹൗസ് ലോൺ കിട്ടാത്തവർ, വീടിന് കർത്താവ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തവർ, കർത്താവ് ഓരോരോ കാര്യങ്ങൾക്ക് ഈ നമ്മൾക്ക് റിപ്ലൈ വരാത്തവർ, അങ്ങനെ പേപ്പർ പല പേപ്പറുകളും ആഗ്രഹിച്ചിട്ട് കിട്ടാതിരിക്കുന്നവർ, അങ്ങനെ എല്ലാവരും പെൻഡിങ്ങിലുള്ള വിഷയങ്ങൾ പെൻഡിങ്ങിലുള്ള വിഷയങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അതെല്ലാം ഈ ആഴ്ച സമയബന്ധിതമായിട്ട് സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവ് കൃപാസനത്തിൻ്റെ അമ്മ നിങ്ങളെ സഹായിക്കുകയും സന്ധിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവേ.